നമസ്കാരം. അതിസൗന്ദര്യത്താൽ സീത അപഹരിക്കപ്പെട്ടു. അമിതമായ അഹങ്കാരം രാവണനെ അധഃപതിപ്പിച്ചു. അളവില്ലാത്ത ദാനധർമ്മം മഹാബലിയെ പാതാളത്തിലെത്തിച്ചു. കണക്കിൽ കൂടുതൽ ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ളതിൽ കൂടുതൽ എന്തും നമുക്ക് തന്നെ അപകടം വരുത്തിവെക്കും എന്ന വീക്ഷണമാണ് ഗുരു ചാണക്യൻ പ്രകടിപ്പിക്കുന്നത്. ദൈവം നമുക്ക് തന്നിരിക്കുന്നതല്ലാതെ വാസ്തവത്തിൽ നമ്മുടേത് മാത്രമായി ഒന്നും നമുക്കില്ല എന്ന യാഥാർത്ഥ്യം നാം ഓർമ്മിക്കണം. ഈശ്വരദാനമെന്ന തോന്നൽ നമുക്കുണ്ടാകുമ്പോൾ എല്ലാറ്റിൻ്റെയും വിനിയോഗം മിതമായിരിക്കും. രാമായണത്തിലെ സീതയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ രാവണന്റെ ചെയ്തികൾ അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിൽ നിന്നും ഉടലെടുത്തതായിരുന്നു. ഈശ്വരദാനമായ കഴിവുകളെ മനസ്സിലാക്കാതെ തന്റെ കായബലവും രാജപദവിയും എല്ലാം സ്വന്തം നേട്ടമാണെന്ന് കരുതിയായിരുന്നു രാവണൻ അഹങ്കരിച്ചിരുന്നത്. സീതയെ സ്വന്തമാക്കാനായി തട്ടിയെടുത്ത് അശോക വൃക്ഷച്ചുവട്ടിൽ ദിവസങ്ങളോളം പാർപ്പിച്ചെങ്കിലും പതിവ്രതയായ സീതയുടെ മനസ്സ് മാറ്റാൻ രാവണനായില്ല. തന്റെ സൗന്ദര്യമാണ് ഈ ദുരവസ്ഥ വരുത്തിവെച്ചതെന്ന് ഒരുപക്ഷെ സീതയ്ക്ക് തോന്നിയിരിക്കാം. ഈശ്വരൻ കനിഞ്ഞു നൽകിയ സൗന്ദര്യം മാത്രമേ സീതയ്ക്കുണ്ടായിരുന്നുള്ളൂ. ദൈവദത്തമായ സൗന്ദര്യത്തിൽ ആർക്കും മതിപ്പ് പോരാ. അത് വർദ്ധിപ്പിക്കുവാനുള്ള നെട്ടോട്ടമാണ് ഇന്ന് നടത്തുന്നത്. സ്വന്തം സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനായി എന്തുമാത്രം പണവും സമയവുമാണ് ഇന്ന് ചെലവഴിക്കുന്നത്. ഇത് ആവശ്യമാണോ എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന പണവും സമയവുമൊക്കെ എത്രയോ നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കും. തങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചം വരുന്നത് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുമ്പോഴും അറിഞ്ഞു ദാനം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അർഹത നോക്കി ദാനം ചെയ്യാതിരുന്നതായിരിക്കാം ഒരുപക്ഷേ മഹാബലിയെ പാതാളത്തിലേക്ക് എത്തിച്ചത്. ചോദിക്കുന്നവർക്കെല്ലാം അളവില്ലാതെ ദാനം ചെയ്തു ശീലിച്ചാൽ അത് നമ്മെ അധോഗതിയിലേക്ക് നയിക്കുകയുള്ളൂ. അധികമായാൽ അമൃതും വിഷമെന്നാണല്ലോ ചൊല്ല്. അർഹതയുള്ളവരെ സഹായിക്കുക എന്ന കടമ പോലെ അനർഹരെ നിരാകരിക്കുവാനും നമുക്ക് കഴിയണം. നമ്മുടെ സമ്പത്തും ആരോഗ്യവുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുമ്പോൾ സ്വന്തം നിലനിൽപ്പ് മറക്കരുത് എന്ന സന്ദേശമാണ് നാം മനസ്സിലാക്കേണ്ടത്. ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ സാധിക്കൂ. കരുത്തും സാമർഥ്യമുള്ളവന് അപ്രാപ്യമായി ഒന്നുമില്ല. കച്ചവടക്കാർക്ക് എത്ര ദൂരെയുള്ള സ്ഥലവും പ്രശ്നമല്ല. വിദ്യാഭ്യാസം നേടിയവർക്ക് ഒരു നാടും വിദേശമല്ല. സംഭാഷണ പ്രിയനായ ഒരാൾക്ക് അപരിചിതനായ വ്യക്തിയോ അറിഞ്ഞുകൂടാത്ത വിഷയമോ ഇല്ല. വിദ്യാഭ്യാസവും കരുത്തും സാമർഥ്യവുമൊക്കെ കരഗതമായിട്ടുള്ളവർക്ക് എല്ലാം പ്രാപ്യമാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. എത്ര കായബലമുണ്ടെങ്കിലും ബുദ്ധിപൂർവമായി ചിന്തിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവുകൂടി ഉണ്ടെങ്കിൽ മാത്രമേ നേട്ടങ്ങൾ കരഗതമാകുകയുള്ളൂ. വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കുവാനുള്ള ബുദ്ധി സാമർഥ്യമാണ് ഒരുവനെ കാര്യപ്രാപ്തിയുള്ളവനാക്കുന്നത്.
ഇങ്ങനെയുള്ളവർക്ക് അപ്രാപ്യമായി ഒന്നും ഉണ്ടാകില്ല. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ തന്റെ വാദമുഖങ്ങൾ വിശ്വസ്തയോടും ആത്മവിശ്വാസത്തോടെയും അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനും അവരുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ നാം അവർക്ക് സ്വീകാര്യനാകുകയുള്ളൂ എന്ന വസ്തുത മറക്കരുത്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാപാര ആവശ്യങ്ങൾക്കായി വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക എന്നത് സാധാരണ സംഭവമാണ്. അനുദിനം യാത്ര ചെയ്യേണ്ടി വരുന്ന അവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളെല്ലാം ചിരപരിചിതം എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ സ്ഥലത്തും പല പ്രാവശ്യം പോകേണ്ടി വരിക സ്വാഭാവികമാണ്. തത്ഫലമായി അവിടങ്ങളിലെല്ലാം നാട്ടിലേതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളും ഉണ്ടാവും. അപ്പോൾ അന്യതാബോധം അനുഭവിക്കപ്പെടുകയില്ല. എത്ര ദൂരെയുള്ള സ്ഥലവും സ്വന്തം നാട് പോലെ തന്നെയാവും. അതുപോലെ തന്നെയാണ് വിദ്യാസമ്പന്നനായ ഒരാളുടെ കാര്യവും. ലോകത്തിലെ ഏത് ഭാഗത്ത് ചെന്നാലും വിദ്യാഭ്യാസമുള്ളവനെ സ്വീകരിക്കാനും ആദരിക്കാനും ആളുണ്ടാവും. ഈ സ്വീകാര്യത അവനെ ലോകം മുഴുവനെയും തന്റെ നാട് പോലെ തന്നെ കാണുവാൻ പ്രേരിപ്പിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ മഹാത്മ്യം കൂടിയാണ് ഗുരു ചാണക്യൻ ഊന്നി പറയുന്നത്. സംഭാഷണപ്രിയരായ വ്യക്തികൾ പൊതുവെ സർവകലാവല്ലഭന്മാരായിരിക്കും. തങ്ങളുടെ വാക്ചാതുരിയിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുവാൻ സാധിക്കുന്ന ഇവർ കൈകാര്യം ചെയ്യാത്ത വ്യക്തികളോ വിഷയങ്ങളോ കുറവായിരിക്കും. തത്ഫലമായി അസാമാന്യമായ അറിവും പരിചയവും ഇവർക്ക് സിദ്ധിക്കുന്നു. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നൊരു ചൊല്ലുപോലെ കൂട്ടർക്ക് അപരിചിതമായ വ്യക്തികളോ അറിഞ്ഞുകൂടാത്ത വിഷയമോ ഉണ്ടായിരിക്കില്ല എന്നത് പരമാർത്ഥമാണ്.